Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Anchangadi M I T U P school വാർഷികാഘോഷം ഹൃദ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും സ്കൂൾ ഓഡിറ്റോറിയം ഉദ്ഘാടനവും നടന്നു. സാങ്കേതിക സൗകര്യങ്ങളോടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്നത്തെ വിദ്യാഭ്യാസത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് E T Tyson master M L A പറഞ്ഞു. M I T U P school വാർഷികാഘോഷവും auditorium ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വീഴാം വീഴാം എന്ന് കരുതാവുന്ന ഒരു സ്ഥാപനമായിരുന്നു M I T U P school. അതിന്റെ കെട്ടിടങ്ങളൊക്കെ പഴയ ദ്രവിച്ച രീതിയിലായിരുന്നു നിന്നിരുന്നത്. ഇവിടെ നമ്മുടെ വേദിയിലിരിക്കുന്ന രാജേന്ദ്ര മാഷ്, അതെനിക്ക് തോന്നുന്നു സ്കൂൾ ഹെഡ് മാഷായിരുന്നത്. മാഷ് തന്നെയായിരിക്കാൻ വഴി ഏറ്റവും കൂടുതൽ സമയം ഈ സ്കൂൾ ഹെഡ് മാഷായിരുന്നതാണ്. അന്നിവിടെ ഈ പുസ്തകത്തിന്റെ സ്റ്റോറ് കൂടിയുണ്ടായിരുന്നു. ഇവിടെ മറ്റ് സ്ഥലങ്ങളിലുള്ള പുസ്തകമൊക്കെ വാങ്ങാൻ വരുന്നത് ഇവിടെയാണ്, സ്കൂളിൽ. അപ്പൊ കാല സ്കൂൾ അധ്യാപകനായിരിക്കുമ്പോഴും ഞാൻ പുസ്തകം വാങ്ങാൻ വരുന്നത് ഇവിടെയാണ്. അപ്പൊ പുസ്തകം വരെ വാങ്ങാൻ പോകുമ്പോൾ എനിക്ക് പൊതു അന്തരീക്ഷം എപ്പോഴും ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇത് എന്താകുമോ അല്ലേ അന്നത്തെ സ്ഥിതി. പിന്നീട് ഔസോ മാഷ് മാനേജരായി വരികയും അതിനുശേഷം നമ്മുടെ M I T U P school ഇപ്പോൾ റസാഖ് മൗലവി ഉൾപ്പെടെയുള്ള ആളുകൾ അതിന്റെ നേതൃത്വ നിലയിൽ വരികയും പിന്നീട് അത് പതുക്കെ പതുക്കെ മാറി ഇപ്പോൾ ഇന്നത്തെ സ്ഥിതിയിലേക്ക് എത്തുകയും ചെയ്തു. ഇന്ന് നമ്മുടെ ഉപജില്ലയിലെ ഏറ്റവും മനോഹരമായ, ഏറ്റവും നന്നായി കാര്യങ്ങൾ നടക്കുന്ന, അക്കാദമിക് രംഗത്തും അക്കാദമിക് ഏതര രംഗത്തും ഏറ്റവും ഭംഗിയായി നടക്കുന്ന ഒരു സ്കൂളിന്റെ പട്ടികയിൽ വേണമെങ്കിൽ ആദ്യത്തേതെന്ന് പറയാവുന്നതാണ് M I T U P school എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. നമുക്കറിയാം, കുട്ടികളുടെ എണ്ണം മാത്രമല്ല, ആയിരം പേർ ഉണ്ട് എന്ന് പറയുന്നത് മാത്രമല്ല, നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ വികസിപ്പിക്കാൻ കഴിയുന്ന എല്ലാ കാര്യത്തിനും നല്ല മുൻഗണന നൽകുന്ന.
കേരളം പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഏറെ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. കയ്പമംഗലം മണ്ഡലത്തിലെ മികച്ച സ്ഥാപനങ്ങളിൽ ഒന്നാണ് M I T U P school. പാഠപുസ്തകത്തിനപ്പുറത്തേക്ക് കാര്യങ്ങൾ അറിയാനും പ്രവർത്തിക്കാനും വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. P T A president Ansal Punnilath അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി മുഖ്യാതിഥിയായിരുന്നു. ഫാമിലി കൗൺസിലർ സുലൈമാൻ അസരി പോസിറ്റീവ് പാരന്റിംഗ് എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു.
എസ് എൻ പുരം ഗ്രാമപഞ്ചായത്ത് അംഗം mini Pradeep, M I T trust secretary P D Abdul Razak Maulavi, management പ്രതിനിധി C K Shajahan, Retired Teachers Forum President T S Rajendran Master, O S A President P B Muhammad Master, M P T A President Lefsy Faisal, Secretary M N Smitha Teacher എന്നിവർ സംസാരിച്ചു. School head master K A Muhammad Rafi master സ്വാഗതവും അഫ്സബി ടീച്ചർ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി.